ഇന്ന് രാവിലെ തന്നെ കുറച്ച് കൊഴുവ കിട്ടി, 1 കിലോയോളം ഉണ്ട്. അപ്പോൾ നമുക്കത് കുറച്ച് പീര ഉണ്ടാക്കി. ഞാൻ പീര ഉണ്ടാക്കിയത് കാണിക്കാം. അതുപോലെ തന്നെ പീര കൊഴുവ ഞാൻ വറുത്തും വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് കാണിക്കാം. അപ്പോൾ എന്നാൽ നമുക്ക് തുടങ്ങല്ലേ. ഇതൊക്കെയാണ് നമ്മൾ കൊഴുവ പീര ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് വേണ്ട ഐറ്റംസ്. അപ്പോൾ ഇതും നാളികേരം ഒരു അരമുറി, അതുപോലെ ഞാൻ കുടപ്പുളി എടുത്തിട്ടുണ്ട് രണ്ടെണ്ണം. അപ്പോൾ അതാദ്യം തന്നെ തുടങ്ങാം നമുക്ക്. കുടപ്പുളിയിലേക്ക് ഞാൻ ചുടുവെള്ളമാണ് ഒഴിക്കുന്നത്. ഒരു ഗ്ലാസ്സോളം, ചെറിയ ഗ്ലാസ്സോളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു അര സ്പൂണ് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. വലിയ സ്പൂണിൻ്റെ അര സ്പൂണാട്ടോ. എന്താ വെച്ചാൽ കൊഴുവ കുറച്ചുള്ള അര കിലോനുള്ള, അപ്പോൾ അതിലേക്കുള്ള ഉപ്പാണ് നമുക്ക് വേണ്ടത്. അത് ഇളക്കി യോജിപ്പിച്ച് അതങ്ങനെ ഇരിക്കട്ടെ. പിന്നെ നമ്മൾ ചെയ്യണത് മിക്സിയിൽ ഇഞ്ചി ഞാൻ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. അതുപോലെ ഒരു 5 പച്ചമുളകാണ്, അതും 2 കഷ്ണമാക്കിയിട്ട് ഞാൻ അങ്ങനെ ഇടുകയാണ്. 5 പച്ചമുളക് എടുക്കുന്നുണ്ട്. അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ് കേട്ടോ. 5 പച്ചമുളക്. അതുപോലെ വെളുത്തുള്ളി ഒരു 10-15 വെളുത്തുള്ളി ഉണ്ട്, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ചുമന്നുള്ളി, വലിയ ചുമന്നുള്ളിയാണ്, അതൊരു 10-25 ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. ഇതൊക്കെ കൂടിയിട്ട് നമുക്ക് ഒന്ന് ചതച്ച് കൊണ്ടുവരാം. ചതയ്ക്കാനേ പാടുള്ളൂ കേട്ടോ, അരച്ചെടുക്കരുത്. അപ്പോൾ ചതച്ച് നമുക്ക് കല്ലിൽ ചതച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എളുപ്പത്തിനൊന്ന് ഇതാക്കി കൊണ്ടുവന്നിട്ടുണ്ട്, അതങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യണത് നാളികേരം ഒന്ന് ഒതുക്കി കൊണ്ടുവരണം. പെട്ടെന്ന് ചെയ്യാൻ പറ്റണ ഒരു ഇതാണ്, പക്ഷെ വളരെ ടേസ്റ്റുമാണ് കേട്ടോ. അരമുറി തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അരമുറി തേങ്ങ ഒതുക്കാനേ പാടുള്ളൂ കേട്ടോ, അരച്ചെടുക്കരുത്. ഒട്ടും വെള്ളം ചേർക്കാതെ ഒന്ന് ഒതുക്കിയെടുക്കുക. അപ്പം അതിലൊരു അര സ്പൂണ് മഞ്ഞളും കൂടി ചേർത്തിട്ടാണ് ഞാനത് ഒതുക്കാൻ കൊണ്ടുപോകണത്. അപ്പം അര സ്പൂണ് മഞ്ഞളിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി. ഇനി അതൊന്ന് മിക്സിയിൽ നമുക്ക് ഒതുക്കി കൊണ്ടുവരാം. അപ്പോൾ ഒതുക്കി കൊണ്ടുവന്നത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചട്ടി വെച്ച് ചേർക്കാൻ പോകണല്ലോ അത്. അപ്പം അതിൽ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ചുമന്നുള്ളി ഇത് മൊത്തം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ആ വെളുത്തുള്ളിയുടെയൊക്കെ ഒന്ന് പച്ചമണം പോണ വരെ, വല്ലാണ്ട് മൊരിയൊന്നും ചെയ്യരുത് കേട്ടോ. വഴന്ന് വരണ പോലെ നമ്മളാക്കിയെടുക്കുക.
അങ്ങനെ വഴറ്റിയെടുക്കുക ഇതേപോലെ. അപ്പോൾ ഞാൻ ചതച്ചത് കണ്ട, എങ്ങനെയാണ് ചതയ്ക്കാൻ പാടില്ല, നമ്മൾ കല്ലിൽ ചതയ്ക്കണ പോലെ ഒന്നും ഒതുക്കാനേ പാടുള്ളൂ, അല്ലാണ്ട് ആകെ ഇങ്ങനെ അരച്ചെടുത്ത പോലെ ചെയ്യരുത്. അതിനാണ് ഞാൻ ഇപ്പോൾ അങ്ങനെ കാണിച്ചത്. അപ്പോൾ നമ്മൾ കല്ലിലിങ്ങനെ ചതച്ചെടുക്കില്ലേ അതുപോലെ. അതിന് ശേഷം നമ്മൾ നാളികേരം ഒതുക്കി കൊണ്ടുവന്നത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതെല്ലാതും കൂടി നമ്മളൊന്ന് യോജിപ്പിക്കുക. വളരെ Tasty ആയിട്ടുള്ള കൊഴുവ പീരയാണ് കേട്ടത്. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, വളരെ ടേസ്റ്റാണ്. അതിന് ശേഷം നമ്മൾ കൊടപ്പുളി, ഞാൻ നേരത്തെ 2 കൊടപ്പുളി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ചുടുവെള്ളം ഒഴിച്ച് അതിൽ ഉപ്പ് ചേർത്ത് ഇട്ടതാണ്. ഇനി അതും കൂടി ഒന്ന് ചേർക്കുക എല്ലായിടത്തും. പിന്നെ ആവശ്യത്തിന് നമുക്ക് വേപ്പില ഇട്ട് കൊടുക്കാം. തിളപ്പിക്കൊന്നും വേണ്ട, ഒന്ന് ചേർത്താൽ മതി. എല്ലായിടത്തും ഒന്നാവണ വിധത്തിൽ ചേർത്തതിന് ശേഷം വേപ്പില ഇട്ട് കൊടുക്കാം. എല്ലാതും കൂടി അതുപോലെ അതൊന്ന് എല്ലായിടത്തും ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മുടെ കൊഴുവിട്ട് കൊടുക്കാം. ഒരു അര കിലോ കൊഴുവോളം ഉണ്ട് കേട്ടോ. അതിട്ടിട്ട് ഇങ്ങനെ വല്ലാണ്ട് ഇളക്കി ഇതാക്കാൻ പാടില്ല, പൊട്ടി പോട്ടാ. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ തടിത്തവിയുള്ളവർ അതുകൊണ്ടൊക്കെ ചെയ്താൽ മതി. എനിക്കുണ്ട്, അപ്പോൾ അതെടുക്കാൻ പോകണ്ട. അപ്പോൾ ഞാൻ ഇത് തന്നെ ഇട്ട് ചെയ്യാം. അപ്പോൾ ഒന്ന് മൂടി വയ്ക്കുക. ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ വേവിച്ചെടുക്കുക. ഒട്ടും വെള്ളമില്ലാതെ. ഇപ്പം ഇതിൽ കുറച്ച് വെള്ളമുണ്ടല്ലോ, സ്വല്പം സ്വല്പം വെള്ളമുള്ളൂ. ഇളക്കുമ്പോൾ വളരെ സൂക്ഷിക്കണം. വെന്ത് കഴിഞ്ഞാൽ പിന്നെ അതിങ്ങനെ പൊട്ടും. അപ്പോൾ നമ്മൾ വളരെ സൂക്ഷിച്ച് ഇളക്കിയെടുക്കുക. അപ്പോൾ ഒരു തരി വെള്ളമുണ്ട്, ആ വെള്ളം നമ്മൾ തുറന്ന് വെച്ചിട്ട് തന്നെ ഒരു മിനിറ്റോ 2 മിനിറ്റോ വെച്ച് കഴിഞ്ഞാൽ അത് വറ്റിപ്പോയോളും. അപ്പോൾ നമുക്ക് തുറന്ന് വെച്ചിട്ട് 1-ഓ 2 മിനിറ്റ് നമുക്കങ്ങനെ വയ്ക്കാം. ഇനി അതിലൊരു സ്വല്പം വെള്ളം ചാറുണ്ടായാലും കുഴപ്പമില്ല. അപ്പോൾ ഉപ്പൊക്കെ ഈ നേരത്ത് പാകമാണോ എന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഇതിന് ഉപ്പൊക്കെ പാകമാണ്. അപ്പോൾ ഞാൻ നേരത്തെ ആ കുടപ്പുളിയിലിട്ട ഉപ്പ് ഇതിന് പാകമാണ്. ഇപ്പം ഇതായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് വേപ്പിലിട്ട് കൊടുക്കുകയാണ്. ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കൊഴുവ പീരക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒട്ടും വെള്ളമില്ലാതെ വളരെ Tasty വന്നിട്ടുണ്ട്. നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി കുറച്ച് കൊഴുവയുള്ളത് നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ അതിന് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതൊക്കെ വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം കേട്ടോ, അപ്പോഴാണ് ടേസ്റ്റ്. ഒഴിച്ചിട്ട് നമുക്ക് വറുത്തെടുക്കാം. എല്ലാതൊന്നും ഞാൻ കാണിക്കില്ല, ജസ്റ്റ് ഒന്ന് കാണിച്ചെടുക്കണം. പിന്നെ ഞങ്ങൾക്ക് ഇത് രണ്ടുമാണ്, അച്ചാറുണ്ട്, ഒരു ഉപ്പേരിയുണ്ട്. അപ്പം ഇന്നത്തെ കാര്യം ഇതെല്ലാവർക്കും ഇങ്ങനെ കറുമുറ തിന്നാൻ വലിയ ഇഷ്ടമാണ് കൊഴുവ വറുത്തത്. മുള്ളൊന്നും നോക്കണ്ടല്ലോ, നല്ല ടേസ്റ്റായിട്ടുള്ള അങ്ങനെ പറക്കി പറക്കി തിന്നോളും. ഇവിടെ അപ്പൂന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കൊഴുവ വറുത്തത്. ഇതിങ്ങനെ ബാക്കിയുള്ളതൊക്കെ നമുക്ക് വറുത്തെടുക്കാം. അല്ലാണ്ട് മുരിച്ച് ഇങ്ങനെ ഇതാക്കണ്ട. അപ്പം അതിൽ ഒമേഗ 3 ഒക്കെ ധാരാളം ഉള്ളതാണ്. കുട്ടികൾക്കൊക്കെ ഇങ്ങനത്തെ ചെറുമീൻ വലിയവർക്കും വളരെ ബെസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഉണ്ടാക്കി കഴിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.